അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള ധർമ്മസമര നഗരിയിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. നമ്മൾ അൽഹംദുലില്ലാ കഴിഞ്ഞ ചൊവ്വാഴ്ച ദ സൊല്യൂഷൻ എന്ന നമ്മുടെ എക്സ്പോ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ പ്രദർശനം 3 ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു വൈജ്ഞാനിക പ്രദർശനം എന്ന നിലക്ക് നമ്മൾ കരുതിയതിനേക്കാൾ വളരെ വലിയ രീതിയിലാണ് അതിനെ സ്വീകരിച്ചിട്ടുള്ളത്, റെസ്പോൺസ് കിട്ടിയിട്ടുള്ളത്. തിരുവനന്തപുരത്തുനിന്നും കാസർഗോഡ് നിന്നും ഒക്കെയുള്ള ആളുകൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഇവിടെ വന്നുപോയി.
തീർച്ചയായിട്ടും അങ്ങനെ വളരെ ദൂരത്തു നിന്നുള്ള ആളുകളാണെങ്കിലും തൊട്ടടുത്ത പ്രദേശത്തുനിന്നുള്ള ഒരുപാട് ആളുകൾ വന്നതിൻ്റെ കാരണത്താൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറം, വെറുതെ പറയുകയല്ല, തീർത്തും അപ്പുറം ആളുകൾ ഇതിനെ ഏറ്റവും മനോഹരമായി ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഒരല്പം കൂടുതൽ സമയം പലർക്കും കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ക്ഷമ ചോദിക്കുകയാണ്. എന്നാൽ പോലും അൽഹംദുലില്ലാ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്.
തീർച്ചയായും
ഈ ഒരു ദഅ്വാ സംരംഭം ദ സൊല്യൂഷൻ എന്നൊരു പുതിയ ഇവൻറ്റ് ഇത്രമേൽ മനോഹരമായി ഈ ദിവസങ്ങളിൽ സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ. ഏതായാലും ഇനി വരുന്ന പ്രതിനിധികൾ അല്ലെങ്കിൽ ഈ ഒരു വൈജ്ഞാനിക പ്രദർശനം കാണാനെത്തുന്ന കുടുംബസമേതം എത്തുന്നവ എല്ലാവരും ഇന്ന് ചില നിർദ്ദേശങ്ങൾ കൃത്യമായി ഒന്ന് ശ്രദ്ധിക്കുക. ആ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെയുള്ളൊരു വെയിറ്റിംഗ് സമയം ഒരു പക്ഷേ ഒരല്പം കുറക്കാനും അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്ന സമയം കൂടുതൽ എഫക്റ്റീവായി ഉപയോഗപ്പെടുത്താനൊക്കെ സാധിക്കും ഇൻഷാ അല്ലാഹ്.
മടുപ്പില്ലാതാക്കാൻ പറ്റും, മടുപ്പില്ലാതാക്കാൻ പറ്റും.
നിർദ്ദേശങ്ങളിലേക്ക്
ഇവിടെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ഒരു സാധാരണ എക്സ്പോകൾക്ക് നമ്മൾ കാണാറുള്ളത് വന്നാൽ തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും പെട്ടെന്ന് എല്ലാ സ്റ്റാളുകളിൽ നിന്ന് പോകണം പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ആളുകളെ കണ്ടു തീർപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടാകാറുള്ളത്. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഒരുക്കിയിട്ടുള്ള ചില കൗണ്ടറുകൾ എന്ന് പറയുന്നത് അതൊരു മാക്സിമം 20 ആളുകൾ കയറിയാൽ മാത്രം അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. സൊല്യൂഷൻ the experience your life എന്നാണല്ലോ നമ്മുടെ ടാഗ് ലൈൻ. അപ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്ത് പോകണമെങ്കിൽ നമുക്കൊരു 20 ആളുകളെയാണ് ഒരു സമയം നമുക്ക് അലോട്ട് ചെയ്യാൻ പറ്റുക.
മാത്രമല്ല ഇഷ്ടംപോലെ വിഷ്വൽ തിയേറ്ററുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അതെ
അവിടെയൊക്കെയുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഒരു 20 അറൗണ്ടാണ്.
അതെ
അപ്പോൾ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഓരോ സമയത്തും കയറിയതുകൊണ്ട് നമുക്ക് കാര്യമില്ല.
അതെ
എന്നാൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ 20 20 ആളുകളുടെ ബാച്ചുകൾ, ഒരു ലേഡീസിൻ്റെ ബാച്ച് പോയി കഴിഞ്ഞാൽ ഒരു ജെൻസിൻ്റെ ബാച്ച്, അങ്ങനെ വേറെ വേഗം വേഗം കയറി പോകുന്നുണ്ട്. എന്നാൽ പോലും സ്വാഭാവികമായിട്ടുള്ള ആളുകളെ തിരക്ക് കാരണത്താലുള്ള ഡിലേ ഉണ്ടാകും. അത് ആ നിലക്ക് നമ്മൾ ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പ്രദർശന നഗരിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉടനെ ടോക്കൺ കൗണ്ടറിലേക്ക് വരിക, ടോക്കൺ എടുക്കുക. നമുക്ക് കിട്ടിയ ടോക്കൺ നമ്പർ കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് അത് ശ്രദ്ധിച്ച് ഈ പ്രദർശന നഗരിയിൽ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്, പ്രോഗ്രാംസൊക്കെ നടക്കുന്ന ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. അതുപോലെ വ്യത്യസ്ത ഇടങ്ങളിൽ TV ഡിസ്പ്ലേകൾ ഉണ്ടാകും. അതിലൊക്കെ അടുത്ത ഒരു ടോക്കൺ നമ്പർ എത്രയാണ് പ്രവേശിക്കാനുള്ളത് എന്നത് കൃത്യമായി നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
ഡിസ്പ്ലേ ചെയ്യും.
അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ആ ഒരു സമയം നമുക്ക് എങ്ങനെ ഫ്രൂട്ട്ഫുള്ളായി ഉപയോഗിക്കാം എന്നുള്ളൊരു പറയാം.
അതെ, അപ്പോൾ ഇവിടെ വന്ന് നിങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ ഇങ്ങനെ കുറേ സമയം 2-3 മണിക്കൂറുകൾ ഇരിക്കേണ്ട കാര്യമില്ല. കുട്ടികളായിട്ടാണ് വരുന്നത്. അല്ലാതെ വരുന്നവർക്കൊക്കെ ഇവിടെ പിന്നെ അറിയാനും അനുഭവിക്കാനും ഒക്കെയുള്ള ഒരുപാട് കോർണറുകളുണ്ട്. കുട്ടികൾക്ക് അവരുടെ പാട്ട് പാടാനും പ്രസംഗിക്കാനും അവരുടെ എല്ലാ നിലക്കുമുള്ള അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള സ്കിൽസ് വില്ല നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പിന്നെ ആക്ടിവിറ്റികൾക്ക് വേണ്ടി ഫൺ സോൺ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇടങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്താം.
5 മണിയോടുകൂടെ നമ്മുടെ ഈവ് സൊല്യൂഷൻ ഈവ് ആരംഭിക്കുകയും ചെയ്യും.
സൊല്യൂഷൻ ഈവ്, അതെ, വേദിയിൽ ഇഷ്ടം പോലെ വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാംസ് ഓരോ ദിവസവും ആക്ടിവിറ്റികളായും നല്ല പാനൽ ഡിസ്കഷൻസ് ആയിട്ടൊക്കെ നടക്കുന്നത്.
അപ്പോൾ അവിടെ
ഇന്നലെ ഇപ്പോൾ AI ഇറയുമായി ബന്ധപ്പെട്ട ഫ്യൂച്ചർ കരിയർ ഡിസ്കഷൻസ് ആയിരുന്നു.
ബന്ധപ്പെട്ട ചർച്ചയായിരുന്നു.
അൽഹംദുലില്ലാ.
അപ്പോൾ അതുകൊണ്ട് നഗരിയിലേക്ക് എത്തിയ ഉടനെ നമ്മൾ ടോക്കൺ എടുക്കുകയാണ് വേണ്ടത്. ആ ടോക്കൺ അനുസരിച്ച് ആളുകൾ കയറുമ്പോൾ കയറേണ്ട നമ്മുടെ ഒരു ടൈം എപ്പോഴാണ് വരിക എന്നത് നമുക്ക് ഡിസ്പ്ലേകളിൽ നിന്ന് വ്യക്തമാകും. അപ്പോൾ ഒരിക്കലും പ്രയാസപ്പെടേണ്ടതില്ല.
ഏതായാലും ഈ ഒരു ദ സൊല്യൂഷൻ എക്സ്പോ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ 11-ാം തീയതി നടക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായാണ് ഈ ധർമ്മസമര നഗരിയിൽ തന്നെ. അതിലേക്ക് മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.